എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പത്ത് മണിയുടെ കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. ഇരുപത് കളറ് പർസലൈൻ ഉണ്ടായിരിക്കും, എട്ട് കളറ് നമ്മുടെ സിൻഡ്രല്ല ഉണ്ടായിരിക്കും, അതിൻ്റെ കൂടെ ഇൻക്ലൂഡിങ് ആയിട്ട് നമ്മുടെ ടൈഗർ സ്ട്രിപ്പും കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയായിരിക്കും നമുക്ക് കളേഴ്സ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റമ്പത് പ്ലസ് കൊറിയർ ചാർജാണ് റേറ്റ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് നല്ല കളർഫുള്ളായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വെക്കുന്ന പത്ത് മണിയുടെ കട്ടിങ്ങുകളാണ് നമുക്ക് ഇത്തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കളറുകൾ അത്യാവശ്യമൊക്കെ നമ്മളിത് എല്ലാം തന്നെ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ സുഖമാണ്. നമ്മുടെ വീടിൻ്റെ മട്ടുപ്പാവിലിത് നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂ വസന്തം ആയിട്ട് തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് നിർത്താനായിട്ട് കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. നമുക്ക് ഇരുപത് കളറ് പർസ്ലൈനും എട്ട് കളറ് നമ്മുടെ സിൻഡ്രല്ല, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഇൻക്ലൂഡിങ് ടൈഗർ സ്ട്രിപ്പും കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഇരുന്നൂറ്റി അൻപതായിരിക്കും നമ്മുടെ കട്ടിങ്ങിൻ്റെ റേറ്റ്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് നമ്മുടെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് എക്സ്ട്രാ വരും. നമ്മുടെ വെയിറ്റല്ല, നമ്മുടെ കട്ടിങ്ങിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ തന്നെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നവർ മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ ഇടുന്നവർ നിങ്ങളുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റും കൂടെ ഒന്ന് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.